സുഹൃത്തുക്കളെ, ഇന്നും ചൂട് കൂടുതൽ തന്നെ. പതിവ് നാരങ്ങ വെള്ളത്തിന് പകരം മറ്റൊന്നായാലോ? ഒരു തക്കാളി ചെറുതായി അരിഞ്ഞ് ജ്യൂസ് ജാറിലേക്കിടാം. അതിലേക്ക് പകുതി നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. 2 കൊണ്ട മല്ലിയിലയും ചേർക്കാം. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞ് ചേർക്കാം. പകുതി പച്ചമുളക് ചെറുതായി അരിഞ്ഞിടാം. 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർക്കാം. വെള്ളം ചേർക്കാതെ ഒരു പ്രാവശ്യം ഒന്ന് കറക്കിയെടുക്കാം. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തത് ഒരു പാത്രത്തിലേക്ക് അരിച്ചൊഴിച്ച് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റുന്നു. തക്കാളി പോലെ ചുവന്ന Tomato Ginger Lemon Juice തയ്യാർ. ഈ വേറിട്ട ജ്യൂസ് തയ്യാറാക്കി നോക്കൂ. വീഡിയോ പങ്കുവയ്ക്കൂ, അഭിപ്രായം രേഖപ്പെടുത്തൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, പ്രോത്സാഹിപ്പിക്കൂ. വീഡിയോ കണ്ടതിന് നന്ദി.